വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1982-83 SSLC ബാച്ചിന്റെ ഓർമ്മ സ്നേഹസംഗമം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Vayakkara government higher secondary സ്കൂളിലെ 1982-83 SSLC ബാച്ചിന്റെ മൂന്നാമത് സ്നേഹസംഗമം ഓർമ്മ cherupuzha കാക്കഞ്ചാൽ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ഉദ്ഘാടന യോഗത്തിൽ കൺവീനർ TK Ramani സ്വാഗതം പറഞ്ഞു.
നമ്മുടെ എല്ലാം ചേർത്ത് പിടിച്ച് നമ്മുടെ എല്ലാം ഒത്തിണക്കിക്കൊണ്ട് ഇത്തരം ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഒരു തറവാട്, ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിൽ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ഉണ്ടാക്കിയത് ശ്രീ PV Padmanabhan, അതുപോലെ തന്നെ ഇന്ദു ഭാസ്കർ, VV Kannan, ഇവരുടെ മൂന്ന് പേരുടെയും അഹോരാത്രമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
ചെയർമാൻ വിജയഗോപാലൻ അധ്യക്ഷത വഹിച്ചു.
school പോയിട്ട് ഹാജർ ബുക്ക് പരിധിയെടുത്ത് ആ പിന്നെ സഹപാഠികളെ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ കഴിയാത്ത കാര്യമാണ്. നമ്മൾ വയക്കര സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിട്ട് നമുക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവരെല്ലാം ചെയ്ത് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം കാണാൻ പറ്റുന്നത്. ഞാനിനി വിളിക്കാതെ ആരും ഉണ്ടായിട്ടില്ല. അയ്യോ, ഈ സംഗമത്തിന് എല്ലാവരും 2-3 പ്രാവശ്യം ഒരു ദിവസം ഞാൻ വിളിച്ചിട്ടുണ്ട്. ചിലവരെടുത്തിട്ടുണ്ടാവില്ല. എന്നാലും നല്ലൊരു സംഗമം വിജയിപ്പിക്കണം എന്ന് വിചാരിച്ചു വിളിച്ചാണ്. ഇവിടെ എത്തിച്ചെന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.
തുടർന്ന് അനുശോചനം, റിപ്പോർട്ട് ചർച്ച, വരവ് ചെലവ് കണക്കുകൾ എന്നിവ അവതരിപ്പിച്ചു. അംബുജാക്ഷൻ മാസ്റ്റർ വയക്കര സംഗമം ഉദ്ഘാടനം ചെയ്തു.
വരുമ്പോഴെനിക്ക് വളരെ സന്തോഷമുണ്ട്. അന്നത്തെ കുട്ടികൾ എന്നെ ഇഷ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ കൂടുതൽ ചിലപ്പോൾ ചില ആളുകളോട് ഒരു താല്പര്യം കാണും. കാരണം സ്വഭാവം അത്തരത്തിലുള്ള ഒന്നായി മാറും. അപ്പോൾ ആ സ്വഭാവ രൂപീകരണത്തിൽ നമുക്കൊക്കെ എല്ലാം പങ്കുണ്ട്. അപ്പോൾ അത് ഇന്നിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം. മനസ്സിന് മാനുള്ള ആളുകളും ഉണ്ടായിരുന്നു. താബോർ തുടങ്ങിയിട്ടുള്ള അന്ന് വയക്കര സ്കൂളിലേക്ക് താബോറിൽ നിന്നും തിരുമേനിയിൽ നിന്നും ചട്ടിവയലിൽ നിന്നൊക്കെ തന്നെ കുട്ടികൾ നടന്നു വന്ന കാലം ഓർക്കുകയാണ്. 82, 83 കാലം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു 55, 56 വർഷങ്ങൾക്ക് മുമ്പാണ് നിങ്ങൾ പരീക്ഷ എഴുതിയത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ കണക്ഷൻ ഇല്ലാതെ വന്നാൽ നിങ്ങൾ സഹിക്കണം. കാരണം ഞാൻ സംസാരിക്കുന്നത് ഒരു ഒഴുക്ക് കിട്ടില്ല. കാരണത്തിൽ ഇത്രയധികം കുട്ടികൾ, കുറേയധികം കുട്ടികൾ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം ചിലപ്പോൾ. പക്ഷേ എന്നാൽ പോലും ഈ 10-40 പേര്, 50ഓളം ആളുകൾ ഉണ്ടാവും തോന്നുന്നു ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരം വേദിയിൽ വെച്ച് ഒന്ന് കണ്ടുമുട്ടുക എന്ന് പറഞ്ഞത് അന്യോന്യം വളരെ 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 സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളാണ്.
E V Rajan, K P Venugopalan, Pushkaran, Komala എന്നിവർ പ്രസംഗിച്ചു. അംബുജാക്ഷൻ മാസ്റ്റർ, രാജ്യസേവനത്തിന് ശേഷം വിരമിച്ച പത്മനാഭൻ പി വി, വിജയകുമാർ എം, ഗായകൻ അനീഷ് പൂന്തോടൻ എന്നിവരെ പൊന്നാടയണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും ആദരിച്ചു. സ്നേഹവിരുന്ന്, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.